Chakkara's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതായി പാവയ്ക്ക കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. പാവയ്ക്ക വറുത്തിട്ട് നമുക്ക് അതൊരു തൈര് ചേർത്തൊരു കറിയാക്കി എടുക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചേക്കുന്ന പാവയ്ക്കയാണിത്. ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ റൗണ്ടിന് റൗണ്ടിന് ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്നതാണ്. ഇതാ ഇതേപോലെ നമുക്കെല്ലാം അരിഞ്ഞെടുക്കാം. പാവയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ സൈസിൽ അരിഞ്ഞാൽ മതി. അരിഞ്ഞ് ഇതിലേക്ക് നമുക്കിനി അല്പം ഉപ്പ് കൂടെ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഉപ്പെല്ലാം ഇതിലോട്ടൊന്ന് പിടിച്ചോട്ടെ. അതിന് ശേഷം നമുക്കിതിനെ ഫ്രൈ ആക്കി എടുത്തിട്ട് ബാക്കി ചെയ്യാം. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അത് നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാവയ്ക്ക പീസുകൾ ഇട്ട് കൊടുക്കാം. അതൊന്ന് റെഡിയാവട്ടെ. പാവയ്ക്ക ചെറുതായിട്ട് ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഒരു സൈഡ് കൂടെ ഫ്രൈ ആയി വരട്ടെ. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ കോരി മാറ്റാം. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അല്പം കടുക് കൂടെ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്ക് 2 വറ്റൽമുളക്, അല്പം കറിവേപ്പില. ഇതിലേക്ക് നമ്മളൊരു അരപ്പ് റെഡിയായിട്ടുണ്ട് കിച്ചടിക്ക് വേണ്ടി. പാവയ്ക്ക കിച്ചടി. തേങ്ങ, വെളുത്തുള്ളി, മഞ്ഞൾ, ജീരകം, കറിവേപ്പില ഇവയെല്ലാം ചേർത്ത് അരച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം അരയണം ഇത്.
ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സി ജാറ് കഴുകിയ വെള്ളമാണ്, അരപ്പിൻ്റെ അംശം ഉണ്ടായിരുന്നത്. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതാ വറുത്ത് കോരിയ പാവയ്ക്ക ഉണ്ട്, പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് പാവയ്ക്കയും ഈ അരപ്പുമായിട്ട് ഇതിലോട്ടൊന്ന് മിക്സ് ആയിക്കോട്ടെ. നല്ലവണ്ണം ഒന്ന് തിളച്ച് പാവയ്ക്കയിലോട്ട് ഈ അരപ്പിൻ്റെ ടേസ്റ്റ് എല്ലാം പിടിക്കണം. എരിവും ഉപ്പുമെല്ലാം അതിലോട്ട് പിടിച്ച് വരട്ടെ. പാവയ്ക്കയും അരപ്പുമായിട്ട് ഇതാ നല്ലവണ്ണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഫ്ലെയിം അല്പം കുറച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പ്രധാനപ്പെട്ട ഐറ്റം ചേർക്കാം. തൈരാണ്. അല്പം പുളിയോട് കൂടിയ തൈരാണിത്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. തൈര് തിളയ്ക്കാൻ പാടില്ല. സൂപ്പർ ടേസ്റ്റിയായ ഒരു പാവയ്ക്ക കിച്ചടിയാണ്. നല്ല മണമെല്ലാം വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്, എളുപ്പവുമാണ്. എല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thank you.